ആകെയുള്ളത് പത്ത് സെന്റ് സ്ഥലം. ഇതിൽ താമസിക്കാൻ രണ്ട് ഷെഡുകൾ, മറ്റൊരു ഷെഡിൽ ആയിരം കാടകൾ. ഇതിനോട് ചേർന്ന് ആട്ടിൻകൂടും അരയന്നങ്ങളും. ബാക്കിയുള്ള സ്ഥലത്ത് ഒരിഞ്ച് മണ്ണ് പോലും പാഴാക്കാതെ പച്ചക്കറിയും പഴങ്ങളും വാഴയും ഔഷധച്ചെടികളും. ഇതാണ് സബിയുടെയും റഹീമിന്റെയും കൊച്ചു സ്വർഗം. കാടയ്ക്ക് പുറമെ പച്ചക്കറിയിൽ നിന്നാണ് പ്രധാന വരുമാനം. വേനൽക്കാലത്ത് ചട്ടികളിൽ മുറ്റം നിറയെ പച്ചക്കറി നട്ടിരുന്നു. ഇപ്പോൾ രണ്ടു തരം വഴുതനയും പയറും ചീരയുമാണ് പ്രധാനമായി വിളഞ്ഞു നിൽക്കുന്നത്. പലതരം മുളകുകളും കായ്ച്ചു നിൽക്കുന്നു. കിലോയ്ക്ക് നാനൂറ് രൂപയ്ക്ക് വരെ സബി കാന്താരി മുളക് വിറ്റിരുന്നു. അരയന്നങ്ങളുടെ കാഷ്ടം മാത്രമാണ് പച്ചക്കറിക്ക് വളമായി നൽകുന്നത്. ദിവസവും കാടമുട്ട വിൽക്കാൻ കൽപ്പറ്റയ്ക്ക് പോകുമ്പോൾ എന്തെങ്കിലും പച്ചക്കറികളും വിൽക്കാൻ കൊണ്ടുപോകും. ജൈവ ഉൽപ്പന്നങ്ങളായതുകൊണ്ട് എല്ലാത്തിനും നല്ല വില ലഭിക്കും. കീടങ്ങളെ അകറ്റി നിർത്താൻ കൃഷിയിടത്തിൽ മുഴുവൻ തുളസി ചെടികളും നട്ടിട്ടുണ്ട്.
കുറച്ച് ഔഷധ ചെടികൾ ഞങ്ങളുള്ള സ്ഥലത്തിൽ ഔഷധ ചെടികൾ ഇട്ടിട്ടുണ്ട്. ആരോഗ്യപ്പച്ച, പിന്നെ മറ്റേ എന്താ അരുത, അങ്ങനെ കുറേ ഒരു പ പത്ത് പതിനഞ്ചോളം വെറൈറ്റീസ് അതുണ്ട്. അത് കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമുണ്ട്, മുന്നൂറ് രൂപ വരെ വില വിൽക്കുന്ന ഇലകളും ഉണ്ട്. പിന്നെ കൂവളമുണ്ട്. പിന്നെ പഴങ്ങളുടേതാണെങ്കിൽ ഒരു പതിനഞ്ച് ഐറ്റത്തോളം ഞാൻ അത് നട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള സ്ഥലത്തിൽ ഒരു കശുമാവും നട്ടിട്ടുണ്ട്. അതൊരു ഹൈബ്രിഡ് കശുമാവ്. അതുകൊണ്ട് ജീരകമുണ്ട്, വെളുത്തുള്ളി നട്ട് പരീക്ഷിച്ച് നോക്കി, വെളുത്തുള്ളിയും ധാരാളം കിട്ടി. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ പപ്പായ ഉണ്ട്. പപ്പായ ഒരു മൂടിൽ മൂന്ന് ടേസ്റ്റിൽ മൂന്ന് തരം കായ, അത് ഒരേപോലെ തന്നെ അത് ഒരുപാട് അത് കിലോയ്ക്ക് തന്നെ എൺപത് രൂപയോളം വില വരുന്ന പപ്പായയാണത്.
ഇപ്പം ഈ മഴ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ ഇവിടെ മുറ്റത്ത് വന്നിരിക്കാത്ത, അല്ലെങ്കിൽ പ്രാവ്, അങ്ങാടി കുരുവി അടക്കം പല പല ബുൾബുൾ, മണ്ണാത്തിപ്പുള്ള്, പിന്നെ പ്രാവിനെ പലതരം, പിന്നെ പീണി എന്ന് പറയുന്നുണ്ട്, ചിത്തിരയുണ്ട്, രണ്ട് മൈനയുണ്ട്. പിന്നെ ഇതെല്ലാം പ്രകൃതിയിലുള്ളതാണ്. അവർക്ക് ആര് ആരും അവരെ ശ്രദ്ധിക്കപ്പെടാതെ നോക്കുന്ന. പക്ഷെ ഞങ്ങൾ അതിനെ പരിപാലിക്കുന്നുണ്ടായിരിക്കും. അതിന് തീറ്റ, വെള്ളം, അതിന് ഇരിക്കാനുള്ള കമ്പ് അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അത് വൈകുന്നേരം വരും. അത് ഞങ്ങൾക്ക് അതിലും സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് അത്രയും ജീവിക്ക് തീറ്റ കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള. അത് വന്നാൽ പച്ചമുളകൊക്കെ ചിലപ്പോൾ ഒരു കാൽ കിലോയൊക്കെ അവർ തിന്നും. എന്നാലും അത് വിഷയമല്ല. അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് നട്ട് വെച്ചിട്ടുണ്ട്. അവർക്കായിട്ടാണ് ഞങ്ങൾ ആദ്യം കാന്താരി മുളക് നട്ടു തുടങ്ങിയത്. അപ്പോൾ അവർ തിന്നതിൻ്റെ ബാക്കി ഞങ്ങൾ കടയിൽ കൊടുത്ത് ഞങ്ങൾക്ക് തീറ്റ വാങ്ങും.
ലോണെടുത്തും കടം വാങ്ങിയും ഒന്നും ചെയ്യാൻ താല്പര്യമില്ല. പത്ത് സെന്റ് സ്ഥലം മാത്രമായതിനാൽ സർക്കാർ ഏജൻസികളിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കാനും ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾക്ക് ഇപ്പം ഇതിൻ്റെ വേറെ പുറത്തുനിന്ന് വരുമാനമൊന്നുമില്ല. ഞാനും സലീക്കായും ഇവിടെ തന്നെ, ഞങ്ങൾ രണ്ടാളും ഇവിടെ തന്നെ പണിയെടുത്ത് രാവിലെ തുടങ്ങുന്ന പണി ചിലപ്പോൾ രാത്രിയിൽ എട്ടര മണി വരെയൊക്കെ ഉണ്ടാവും. എട്ടര മണിക്കാണ് ലാസ്റ്റ് ഇതിൻ്റെ എല്ലാം പണി. എല്ലാത്തിനും വെള്ളമെല്ലാം പുതിയ വെള്ളം നൈറ്റിൽ കുടിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കും. ഇതുകൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. കുറച്ചുകൂടെ വികസിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്ഥലമില്ല. പെട്ടെന്ന് ഇപ്പം സ്ഥലം വാങ്ങണമെന്ന് വെച്ചാൽ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അപ്പം ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ കുറച്ച് ആടിൻ്റെ കൂടെ ഒന്ന് ശരിയാക്കിയാൽ കുറച്ച് ആടിനെ, അത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറി ഇപ്പം ഇത്രയും ജീവികൾ.
സ്ഥലമുണ്ടായിട്ടും കൃഷി ചെയ്യാത്തവരോട് സബിക്ക് പറയാനുള്ളത് ഇതാണ്.
ഇപ്പം നമ്മളിപ്പോൾ പൈസ ഇല്ലാതെ ഇപ്പം വേറെ ഒരേക്കർ സ്ഥലമുള്ളവരൊക്കെ ഞങ്ങൾ കണ്ണു മുന്നിൽ ഇപ്പോഴും കാണുന്നുണ്ട്. ഒരു തരിശ് ഭൂമിയായിട്ടിടുക, അല്ലെങ്കിൽ പുല്ലും കയറ്റി അങ്ങനെ ഇട്ടിട്ട് ദിവസം ജീവിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് വായ്പ വാങ്ങണ്, അല്ലെങ്കിൽ ലോണിൻ്റെ പുറകെ നിന്ന് ഓടിയിട്ട് ബുദ്ധിമുട്ടണേക്കാളും ആ ഉള്ള ഒരേക്കർ നമുക്ക് പത്ത് സെൻറ്റിൽ ഇത്രയും ചെയ്യാമെങ്കിൽ ഒരേക്കറിൽ ഇതിൻ്റെ പത്തിരട്ടി വരുമാനം ഉണ്ടാകുമ്പോൾ എങ്ങനെയായാലും മാസം അമ്പതിനായിരം രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ വീട്ടിലിരുന്ന് തന്നെ. പക്ഷെ നമ്മൾ ചെയ്യാൻ ഇറങ്ങണം. ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സുകൊണ്ടും കുറച്ച് താല്പര്യം ഉണ്ടാവണം. എല്ലാം ഇട്ടിട്ട് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നേക്കാളും ഞങ്ങൾക്ക് ഇത് ഇതിലൂടെ മറ്റുള്ളവർക്കൊരു പ്രചോദനമാവണമെങ്കിൽ അത് സന്തോഷം.